നമസ്കാരം. രാജ്യത്തെ പ്രതിരോധ മേഖലയിൽ നിരന്തരമായി പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ പ്രതിരോധ മന്ത്രാലയവും അതോടൊപ്പം തന്നെ സേനകളും ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിൽ പതിറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിരോധ പരിഷ്കരണമാണ് theatrecommand. അടുത്തിടെ ഇന്ത്യയുടെ സൈനിക മേധാവികൾ പങ്കെടുത്ത ആർമി വാർ കോളേജ് കോൺക്ലേവ് റാൻ സംവാദിൽ ഈ വിഷയം ഒരു സജീവ ചർച്ചയായിരുന്നു. നിലവിലുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം പുനഃക്രമീകരണ നടപടികൾക്ക് സൈന്യവും നാവികസേനയും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉന്നത തലത്തിൽ സംയുക്ത ആസൂത്രണവും ഏകോപനവും ആവശ്യമാണ് എന്ന് കരുതുന്നതായി വ്യോമസേനാ മേധാവി Air Chief Marshal A P Singh ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഒരുപാട് കാലമായി theatrecommand എന്ന ആശയം ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കര, നാവിക, വ്യോമ സേനാംഗങ്ങളെ ഒരുമിച്ച് നിയന്ത്രിക്കുന്ന ജോയിന്റ് കമാൻഡ് സംവിധാനത്തെയാണ് theatrecommand എന്ന് പറയുന്നത്. theatrecommand എന്ന സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയത് അമേരിക്കയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിൽ ഇതുവരെ പതിനൊന്ന് തിയേറ്റർ കമാൻഡുകളാണ് ഉള്ളത്. theatrecommand സംവിധാനമുള്ള മറ്റൊരു രാജ്യം ചൈനയാണ്. അഞ്ച് തിയേറ്റർ കമാൻഡുകളാണ് ചൈനയ്ക്കുള്ളത്. ചൈനയുടെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ നിരീക്ഷണത്തിലാണ് ഇന്ത്യയും അതിർത്തി പ്രദേശങ്ങളുമെന്ന് പറയപ്പെടുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഭവങ്ങൾ ചൈനയുടെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ നേതൃത്വത്തിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്ക് പതിനാല് ലക്ഷം സൈനികരുണ്ട് എന്നാണ് Global Fire Power Index rating പറയുന്നത്. ലോകത്തിലെ നാലാമത്തെ വലിയ സൈനിക ശക്തിയാണ് ഇന്ത്യ. നിലവിൽ രാജ്യത്തെ കര, നാവിക, വ്യോമസേനാ ഭാഗങ്ങളുടെ നിയന്ത്രണവും ഉത്തരവാദിത്വവും തലവന്മാർക്കാണ്. തിയേറ്റർ കമാൻഡുകളുടെ അധികാരികളെ തിയേറ്റർ കമാൻഡർ എന്നാണ് പറയുന്നത്. ത്രീ സ്റ്റാർ ഓഫീസർമാരായിരിക്കും തിയേറ്റർ കമാൻഡർമാരുമായി നിയമിക്കുന്നത്. കര, വ്യോമ, നാവിക സേനാ തലവന്മാർ ഉൾപ്പെടുന്ന ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിക്കാണ് theatrecommand റിപ്പോർട്ട് ചെയ്യുന്നത്. ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ സ്ഥിരം chairman chief of defence staff ആയിരിക്കും. ആധുനിക യുദ്ധം ഇനി കരയിലോ ആകാശത്തിലോ കടലിലോ മാത്രമായി ഒതുങ്ങില്ല. ബഹിരാകാശത്തും അതോടൊപ്പം തന്നെ സൈബർ നെറ്റ്വർക്കിലും ഇലക്ട്രോണിക് ഡൊമൈനുകളിലും ഒരേ സമയം ഈ യുദ്ധം നടക്കും. ഉദാഹരണത്തിന്, അതിർത്തിക്കപ്പുറത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ഒരു ഡ്രോണിന് അതിനെ നിർവീര്യമാക്കാൻ വ്യോമസേനയിൽ നിന്ന് സംവിധാനങ്ങളുണ്ട്. രാജ്യ അതിർത്തികൾ സംരക്ഷിക്കാൻ കരസേനയുണ്ട്. നിയന്ത്രണ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കാൻ സൈബർ യൂണിറ്റുകളിൽ നിന്നും സഹായമുണ്ട്. ഒരു സംയുക്ത കമാൻഡിന് മാത്രമേ ആവശ്യമായ വേഗതയിൽ എല്ലാ സാഹചര്യങ്ങളോടും പ്രതികരിക്കാൻ കഴിയൂ എന്നാണ് അഡ്മിറൽ പറയുന്നത്. മൂന്ന് സേവനങ്ങളുടെയും മുതിർന്ന കമാൻഡർമാർ ഓരോ ഓപ്പറേഷൻ റൂമിൽ ഉണ്ടെങ്കിൽ തീരുമാനമെടുക്കാൻ നിർണായകമായിരിക്കുമെന്നാണ് I A F ഓഫീസറും വിംഗ് കമാൻഡറുമായ ജയവന്ത് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന തങ്ങളുടെ കഴിവ് തെളിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ വ്യോമശക്തിയെ കീഴ്പ്പെടുത്തുന്നതിലും രാജ്യത്തെ സംരക്ഷിക്കുന്നതിലും ഇന്ത്യ വലിയൊരു വിജയമാണ് കണ്ടത്. അതുകൊണ്ടാണ് ഈ തിയേറ്റർ കമാൻഡുമായി ഇപ്പോൾ തന്നെ പ്രതിരോധ സേന ആ, അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പ് ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നത്. News desk, Tatwamayi T V.